ആദിത്യ അല്ലേ?
ആദിത്യനാ.
ആദിത്യ. ആ, ഇപ്പം എവിടെ പോവാണ് ശരിക്ക്?
ആദിത്യൻ. അർജുൻ ചേട്ടൻ്റെ വീട്ടിലേക്ക്.
അർജുൻ്റെ വീട്ടിലേക്ക്.
ആ, ഞങ്ങളൊരു രാവിലെ ഒമ്പത് മണിയായപ്പോൾ ഇറങ്ങിയതാണ്.
എപ്പോൾ ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്? ഒമ്പത് മണിയായപ്പോൾ.
ആ ആ ലോറിയിട്ട്.
ഈ ലോറി ആയിട്ടല്ലേ? ഇത് ആർക്ക് സമ്മാനിക്കാനാ ശരിക്ക്?
ഇത് അർജുൻ ചേട്ടൻ്റെ മകന് സമ്മാനിക്കാനാണ്.
മോന്.
ആ
ആ, ഇപ്പം അവിടെ അറിയാം, വീട്ടിലറിയാം നിങ്ങൾ വരുന്നത് പറഞ്ഞിട്ടുണ്ട്.
ആ അറിയാം. ആ, പറഞ്ഞിട്ടുണ്ട്.
ആരപ്പോൾ കൂടെ ഉള്ളത് എല്ലാവരും ഇതൊക്കെ?
കൂടുതൽ ഫാമിലി, പിന്നെ ടീച്ചേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ ബാക്കിലേക്ക് ബ്ലാക്ക് അമ്മ അല്ലേ?
ടീച്ചറും മാഷുണ്ട്. ആ, അമ്മ.
ആ, പേരെന്തേനും? സബിത. ഏട്ടൻ്റെ പേര് സതീഷ്. ഇവരൊക്കെ ആ കൂട്ടത്തിലെ മക്കൾ തന്നെയാണ്.
അനിയന്മാർ. ആ,
പിന്നെ നമ്മളെ എച്ച് എം ഉണ്ട് സ്കൂളിലല്ലേ? ടീച്ചർ, സ്കൂളിൻ്റെ പേരെന്തേനും?
K V U P S Manakkulangara.
Manakkulangara എന്ന സ്കൂൾ. സ്കൂളിലെ ആളുകളും വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവണല്ലോ ടീച്ചർ എവിടെയാന്നുള്ളത്. സ്കൂളിലെ മാഷാണല്ലോ അല്ലേ? അതെ അതെ അതെ. ആ, ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ആദിത്യൻ്റെ പെങ്ങള് അല്ലേ? പേരെന്ന് പറഞ്ഞേ? ആദിത്യ. ഇത് ആദിത്യൻ.
ആദിത്യൻ. ആ
ആ ഹാ ഹാ ഓക്കെ. ഒന്നുകൊണ്ടും ആർക്കും മറക്കൂല അല്ലേ പെട്ടെന്ന്. ഇത് ആദിത്യൻ്റെ ചെറിയച്ഛനല്ലേ?
ആ
ഇത് അമ്മായി, അച്ഛൻ്റെ. ഇപ്പം എല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ പിന്നെ അർജുൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട്സേ, Bullet Manu കണ്ടല്ലോ അല്ലേ? കുറച്ച് ആളുകൾക്കൊക്കെ ആദ്യത്തിനെ അറിയാം ശരിക്ക്. കാരണം കുറച്ച് റീൽസിലൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
വന്നിട്ടുണ്ട്.
ന്യൂസ് ചാനലും ചെറുതായിട്ടൊക്കെ ആരൊക്കെ കാണിച്ചിട്ടുണ്ട്.
ന്യൂസിൽ വന്നിട്ടുണ്ട്. അതെ അതെ
പക്ഷേ ഇങ്ങനെ പോണ വഴിക്കെന്ന് ക്യാച്ച് ചെയ്യണത് ഞാനാണ് അല്ലേ?
അതെ അതെ ശരിയാണ്.
ആ, ഞങ്ങൾ രണ്ട് ബ്ലോഗേഴ്സ് വേറെ ഉണ്ട് എൻ്റെ കൂടെ. പിന്നെ അർജുൻ്റെ വീട്ടിലേക്കുള്ള യാത്രയാണ്. നിങ്ങൾ ഇൻട്രോ കണ്ടു. എല്ലാവരും ഉണ്ട് ഫാമിലി കേട്ടോ. അച്ഛന് പിന്നെ അമ്മ എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. ആവേശം എന്ന് പറഞ്ഞാൽ സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. കാരണം അത് കൊടുക്കുക എന്നുള്ള സന്തോഷമുണ്ട്. പിന്നെ അർജുൻ്റെ വീട്ടിലേക്ക് പോകാന്നില്ല ആ ഒരു ഇതുണ്ടല്ലോ അല്ലേ?
അതെ,
അവിടെ ചെന്നിട്ടുള്ള ഒരു കാരണം ഇത് അങ്ങനത്തെ ഒരു സംഭവത്തിനാണല്ലോ നമ്മൾ പോണത്. പക്ഷേ ഇത് പിന്നെ ആദിത്യ, പിന്നെ ഇത് ഇങ്ങനെ ഒരു ആശയം നിനക്ക് തോന്നാനുള്ള സംഭവം ഇത്
ഭാരത് ബെൻസ് ഉണ്ടാക്കുന്ന ഒരു പ്ലാൻ ഉണ്ടായി മനസ്സിൽ.
ആ
പിന്നെ അങ്ങനെയാണ് ഇരിക്കുമ്പോഴാണ് ഈ മണ്ണിടിച്ചിൽ അപകടം ഉണ്ടായത്.
അല്ല, അപ്പോൾ ഇതിൻ്റെ മറ്റ് വീഡിയോസിലൊക്കെ മറ്റ് വാഹനങ്ങളൊക്കെ ഉണ്ടാക്കി തുട ചെറുപ്പത്തിലെ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
എത്ര ചെറു ചെറുപ്പത്തിലാണ്?
ഞാൻ ആറാം ക്ലാസ് തൊട്ട് തുടങ്ങിയിട്ടുണ്ട് മിനിയേച്ചർ വർക്കുകൾ.
ആ, ഏത് ഇങ്ങനത്തെ?
ആ
അച്ഛൻ കാർപ്പൻ്ററാണോ ശരിക്ക്? ഏ, അപ്പോൾ അതിൻ്റെ ഒരു ജീനുകൾ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
ആ, അച്ഛൻ കാർപ്പൻ്ററാണ്. എന്നാലും നമ്മൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങളൊക്കെ ഈ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ഇത് അംഗീകരിക്കുക തന്നെ വേണം. കാരണം ഒരു വള്ളി പുള്ളിക്ക് ഞാൻ ഫസ്റ്റ് തന്നെ വന്നപ്പോൾ നോക്കിയത് ഈ സാഗർ കോയ ടിമ്പർ എന്നാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള K L K A fifteen A seven A four two seven ഈ നമ്പറും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഹൗസിങ് അതുപോലെ തന്നെ ടയർ ബാക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. എല്ലാം ഉൾപ്പെടുത്തിയിട്ട് അർജുൻ്റെ വണ്ടി എങ്ങനെയാണോ അതേപോലെ നിർമ്മിച്ചിട്ടിട്ട് അർജുൻ്റെ മോന് സമ്മാനിക്കാൻ വേണ്ടി പോവാണ്. നമുക്കൊക്കെ തീരാ ദുഃഖത്തിലാഴ്ത്തിയിട്ടുള്ള കേരളക്കരയാകെ ജാതി മതഭേദമന്യേ ഒരുപാട് ആളുകളെ വേദനിപ്പിച്ചിട്ട് നമ്മളോട് എഴുപത്തിരണ്ട് ദിവസങ്ങളോളം നമ്മളൊക്കെ കാത്തിരിക്കേണ്ടി വന്നിട്ടുള്ള, അതിനുശേഷം നമുക്ക് സങ്കടമാണെങ്കിലും കൂടിയിട്ട് എങ്കിലും കിട്ടിയത് കിട്ടി എന്നുള്ള സന്തോഷങ്ങൾ വേറെ ഉണ്ടല്ലോ നമുക്ക് എല്ലാവർക്കും. അപ്പോൾ അർജുൻ ഇങ്ങനെ വാഹനം ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടുപോവാണ് ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഇതിന് ഗ്ലാസും കാര്യമൊക്കെ ഉണ്ടല്ലോ പ്രൊട്ടക്ഷനായിട്ട് നിങ്ങൾ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ വണ്ടിയിലുണ്ട്.
ആ,
പിന്നെ അതിൽ ഒരു പ്രത്യേക ഗ്ലാസ്സിലൊക്കെ ആക്കിയിട്ട് പ്ലെയിൻ ഗ്ലാസ്സിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോകണല്ലേ.
ക്ലാസ്സിലേക്ക് കൊടുക്കണം. ആ, അതെ.
പിന്നെ അച്ഛനാണ് എൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ഈ ഒരു കാര്യത്തിന് അച്ഛൻ്റെ ഒരു എന്താ പറയുക സപ്പോർട്ടുണ്ട്, ശരിക്ക് പൂർണ്ണ സപ്പോർട്ടാണ്.
സപ്പോർട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഉണ്ടാകുമ്പോഴേ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ.
ആ, അതെ.
പിന്നെ എച്ച് എം ഉണ്ട് കൂടെ ഒന്ന് വന്നാണ് എന്ന് എനിക്കാണ് സ്കൂളിലെ എച്ച് എം ആണ് കേട്ടോ. പിന്നെ എല്ലാവരും പൂർണ്ണ സപ്പോർട്ട് തന്നെ പറയാം. ടീച്ചർ പേരെന്താ പറഞ്ഞു?
എൻ്റെ പേര് സീമ.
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 ആ ഓക്കെ ഓക്കെ. ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ സ്കൂളിലും എന്താ പറയുക, അതിൻ്റെ സ്കൂളിലാണ് പഠിക്കണമെന്ന് പറയുമ്പോൾ അല്ലേ? ആ
ആദിത്യന്റെ നഴ്സറി മുതൽ ഏഴാം ക്ലാസ് വരെയാണ് നമ്മുടെ സ്കൂളിൽ.
ആ ആ
ആദിത്യന്റെ വീടിനോട് ചേർന്ന വിദ്യാലയം തന്നെയാണ്.
ആ
പക്ഷെ ആദിത്യന് എത്ര മുതിർന്നാലും നമ്മുടെ സ്കൂളായിട്ട് അത്രയും ഒരു കണക്ഷനാണ്, ഫാമിലി ആയാലും ആദിത്യനായാലും.
ആ ആ ആ ഈ ശാസ്ത്രമേളക്കും മറ്റൊക്കെ പങ്കെടുക്കാറുണ്ടോ അങ്ങനെ?
ഉവ്വ്, അതിന് ആദിത്യന് അവിടെ നമ്മളുടെ ഇവിടെ പഠിക്കുമ്പോൾ ചിത്രരചനയിലായിരുന്നു കൂടുതൽ താല്പര്യം കാണിച്ചത് പ്രൈമറി ക്ലാസ്സുകളിൽ.
അതെ അതെ. ആ ആ
അപ്പോൾ അതിൽ നമുക്ക് യൂത്ത് ഫെസ്റ്റ് കലാമേളയ്ക്ക്, സോറി കലാമേളയല്ല, പ്രവൃത്തി പരിചയമേളയ്ക്ക് ഒന്നാം സ്ഥാനമൊക്കെ കിട്ടിയിട്ടുണ്ട് ചിത്രരചനയിൽ.
ആ അതെ അതെ. ആ
അപ്പോൾ അവിടെ നിന്ന് തന്നെ പതുക്കെ ശില്പനിർമ്മാണമൊക്കെ തുടങ്ങി.
ആ
പിന്നെ ഹൈസ്കൂളായപ്പോഴാണ് കൂടുതൽ അവൻ ഈ ഒരു മിനിയേച്ചർ വർക്കിലേക്ക് വന്നത്.
ഈ മേഖലയ്ക്ക് ആ പിന്നെ ഒന്നുകൂടി പക്വത ആയല്ലോ അല്ലേ? ആ ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളിങ്ങനെ ഹൈസ്കൂളിൽ അറിയിച്ച് അവിടെ നിന്നും അതിൻ്റെ ഇൻറ്റിമേഷൻ പോയിട്ട് കേരള സർക്കാരിൻ്റെ ഹാൻഡിക്രാഫ്റ്റ് വകുപ്പിൽ നിന്നൊക്കെ വന്ന് ടൂൾസും കാര്യങ്ങളൊക്കെ കൊടുക്കലാണ് ആദ്യത്തെ അംഗീകാരം ആദിത്യന് കിട്ടിയത്.
ആ
പിന്നെ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു കുട്ടിക്ക് വീട് പണിത് കൊടുത്തിരുന്നു.
ആ
അപ്പം നമ്മളെ ഒരുപാട് പേര് സഹായിച്ചിട്ടാണ് നമ്മൾ ആ വീട് പണി ചെയ്തത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് എന്നെയായാലും സ്കൂളിലെ സ്റ്റാഫ് സാധനമുണ്ട്.
ആ ആ
ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനം തോന്നിയത് അതിൽ ആദിത്യൻ സ്വന്തമായിട്ട് ഏൺ ചെയ്ത നല്ലൊരു സംഭാവന ആ വീട് പണിക്ക് കൊടുത്ത് സ്കൂളിലെ നമ്മുടെ ഇപ്പൊ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്.
സ്കൂളിന് വേണ്ടിയിട്ട്? അതെ. ആ ആ ആ ആ
കാരണം ഒരു പതിനെട്ട് വയസ്സാവുന്നതിന് മുൻപ് തന്നെ സ്വന്തമായി ഏൺ ചെയ്യുക, അതിൽ നിന്നൊരു വിഹിതം ആ കുട്ടിയുടെ വീട് പണിക്ക് തന്നതിൽ ചെയ്തത്.
ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിനല്ലേ?
അപ്പോൾ ഇത്രയൊക്കെ മുതിർന്നാലും അത്ര എളിമയും വിനയും സ്നേഹമുള്ള കുട്ടിയാണ്. നമ്മൾ ചെറിയ ചെറിയ ക്ലാസ്സിൽ പിന്നെ ആദിത്യന് എനിക്ക് തോന്നുന്നു അവൻ്റെ കഴിവിനോടൊപ്പം തന്നെ അവൻ്റെ ഫാമിലിയാണ് അവൻ്റെ ഏറ്റവും ഏറ്റവും ഒരു പിൻബലം.
അങ്ങനെ തന്നെ വളരാൻ ശ്രമിക്കുക കേട്ടോ. ആ ഒരു പിൻബലം അല്ലേ?
എല്ലാ കുട്ടികൾക്കും കിട്ടാത്തൊരു കാര്യമാണ്. അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും ബാക്കി എല്ലാവരും ആദിത്യന് വേണ്ടി, ആദിത്യന് എന്താണോ മനസ്സിൽ വിചാരിക്കണേ അതിനു വേണ്ടി ഒപ്പം നിൽക്കുകയാണ്.
അതിനനുസരിച്ച് ആടിക്കൊടുക്കുക എന്നറിയില്ലേ?
അത് വലിയൊരു ഈശ്വര അനുഗ്രഹമാണ് ആദിത്യൻ്റെ. അപ്പോൾ ഒരുപാട് ഇനി അവന് ഇനിയും ഇനിയും ഒരുപാട് മേഖലകളിലേക്ക് പോകണമെന്നാണ് നമ്മുടെ ഒരുപാട് ആഗ്രഹം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ഒരു കഴിവ് ഈ ഒരു കഴിവിനെ വെച്ചിട്ട് തന്നെ മുന്നോട്ട് പോവുക.
അവനതിന് സാധിക്കും. അതെ.
അപ്പം അത് അതോടൊപ്പം തന്നെ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക.
പഠനങ്ങൾ അതന്നെ.
പിന്നെ ഇതൊക്കെ എന്താ, പിന്നെ അമ്മ ഉണ്ട്. അമ്മേൻ്റെ പേരെന്തേനു?
അമര.
അങ്ങനെ ആ ഒന്ന് എണീറ്റാളി ഇല്ലേ? ഇത് ഇവർ വരുന്ന വഴിയിൽ പിന്നെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ബിരിയാണി എന്ന് പറഞ്ഞു.
എൻ്റെ പേര് സ
അപ്പോൾ ആ ഒരു മയക്കം അതും ഉണ്ടല്ലേ സത്യത്തിൽ. എന്താ പറയാനുള്ളത് ഈ ഒരു? ഓക്കെ ശരി.
അവന് ചെറുതിലേ തൊട്ട് തുടങ്ങിയിരുന്നു ഇങ്ങനത്തെ കഴിവുകൾ. ഡ്രോയിങ്ങിന് പടം വരയ്ക്കാനൊക്കെ ആയിരുന്നു ആദ്യം താല്പര്യം.
ആ
പിന്നെ കളിമണ്ണിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കും.
ആ ക്ലേ മോഡല്.
പിന്നെയാണ് മിനിയേച്ചറുകൾ, ആ ക്ലേ മോഡൽ, പിന്നെ കളിമണ്ണെടുത്തിട്ട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കൽ, പിന്നെയാണ് ഇങ്ങനെ മിനിയേച്ചർ വർക്കുകൾ ചെയ്തു തുടങ്ങി.
ആ ആ അതെ. ആ, അപ്പോൾ ഇതിനൊക്കെ ടൈം രാത്രി അല്ലെങ്കിൽ ഒക്കെ ഉറക്കമൊഴിച്ചൊക്കെ ഇരിക്കുമോ? രാത്രിയൊക്കെ ഇരിക്കും?
അതൊക്കെ ഇരിക്കും. പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും അവൻ കിടക്കുമ്പോൾ.
ആ ആ ഇപ്പം നമ്മൾ പൊതു ഞാൻ പൊതുവേ ഉള്ള നമ്മളൊക്കെ ഈ പ്രേക്ഷകരായിട്ടുള്ള ആളുകളെ വീട്ടിലൊക്കെ ഈ കുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലേ പറയും, ഏഹ് ചിലക്കത് കിടന്നുറങ്ങിക്കോ, അല്ലെങ്കിൽ പഠിക്കാൻ നോക്ക്, അത് എടുത്തുവെച്ചാളാന്നൊക്കെ. പല കഴിവുള്ള മക്കളുണ്ട്, പക്ഷേ അവരൊക്കെ തുടങ്ങണത് ഇതേപോലെ. ഇപ്പോൾ ആദിത്യമാണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങിയേക്കാണല്ലോ ചെയ്തത് അല്ലേ? അതിനാണല്ലോ പിന്നെ ഇത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ഒരു പെർഫെക്ഷൻ കിട്ടിയിട്ടുള്ളത്. ഏതായാലും വളരെ സന്തോഷം കാണാൻ പറ്റിയതിലൊക്കെ. പിന്നെ ചെറിയച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. ആ, ഇവർ ടിങ്സാണ് കേട്ടോ. ഇവിടെ ചേച്ചിയുണ്ട് കൂടെ. ആ അതുലിൻ്റെ ആദിത്യൻ്റെ ആ ആദി ശരി ആദി എന്താ പേര്?
ആദിത്യ.
ആദിത്യ ആദിത്യൻ, രണ്ടും ഒരേ പേരാണ്, ഈ ടിങ്സാണ്.
ഉം. ഉം.
പിന്നെ എന്ത് പറയാനുള്ളത് ബ്രദറിനെ കുറിച്ച്? അടി ഉണ്ടാക്കുമോ ചെറുതായിട്ട്?
ചെറുതായിട്ട്. ഉം.
ശരിക്കും പൊക്കി പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സത്യം പറഞ്ഞാൽ, മാനസികമായിട്ട് സമ്മതിക്കണില്ല.
ഏയ് അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
അല്ല, ആങ്ങളെയും പെങ്ങളുമാണ് അടി ഉണ്ടാവുമെന്ന് അറിയാം അല്ലേ?
ഉം ഉം. ആ.
ഈ ഒരു കാര്യത്തിൽ പൂർണ്ണ സപ്പോർട്ടാണ് അല്ലേ?
ആ. ഉം.
ഇപ്പം ആദ്യത്തിന് ഇത്ര ഇത്രത്തോളം കുറച്ചൊക്കെ കേരളത്തിലെ ഒരു ജന വിവിധ ആളുകളൊക്കെ അറിയാൻ പറ്റി, ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു വാഹനം ഉണ്ടാക്കാൻ പറ്റി, ഇങ്ങനെ സമ്മാനിക്കാൻ പറ്റി എന്നുള്ളതിലൊക്കെ ശരിക്കും ഒരു പെങ്ങൾക്കും അല്ലേ, സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ എവിടെയെങ്കിലൊക്കെ എത്തുമ്പോഴൊക്കെ ഫ്രണ്ട്സിൻ്റെ അടിയിലൊക്കെ നിൻ്റെ ബ്രദറല്ലേ എന്നല്ലേ അതുണ്ട്.
ഉം ഉം. ഉം. ആ. ആ, അഭിമാനം. ഉം ഉം. ആ ആ ഉണ്ട്. ഉം ഉം. ഉണ്ട്.
ആ, എന്നാലും രണ്ട് വാക്ക് ഉരിയാടിയാലും
ഉം.
ആ ആ ഏതായാലും വളരെ സന്തോഷം അല്ലേ?
ഉം. ആ, സന്തോഷണ്ട്.
ആ ആ ജലദോഷം പനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, പനി.
ആ, ഓക്കെ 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 ഓക്കെ.
ഉം.
ആരോഗ്യപരമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്, പ്രേക്ഷകർ ക്ഷമിക്കുക. ഏതായാലും ഞാൻ പറഞ്ഞില്ലേ, അതിൽ നമ്മൾ പിന്നെ ഇവർ വിളിച്ചും ഇങ്ങനെ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഇനിയിപ്പോൾ അവിടെ എത്താൻ നേരം വൈകിട്ടുണ്ട്. രണ്ട് വ്ളോഗർമാരെൻ്റെ പിന്നിലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കൂടിക്കാഴ്ചയിലേ നിങ്ങൾ വരാൻ പറ്റിയാലും ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തതിന് പറ്റിയിട്ടില്ല, പക്ഷേ എങ്കിലും ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ രാവിലെ എന്നെ കോൺടാക്ട് വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചയിൽ എല്ലാവർക്കും പിന്നെ അതുപോലെ തന്നെ അത് കണ്ട ഒന്നും ഇങ്ങോട്ട് വന്നാണ് ആരെയായിരുന്നു പറഞ്ഞു? ഏട്ടൻ്റെ ഫ്രണ്ടാണല്ലേ നിങ്ങൾ?
അച്ഛൻ്റെ ആ
അച്ഛൻ്റെ ഫ്രണ്ട്. ആ ആ ആ അച്ഛനിപ്പം ഉണ്ടോ ഏട്ടാ? അല്ല, അച്ഛൻ മരിച്ചു.
അല്ല, അച്ഛൻ
അപ്പോൾ ഒരു അച്ഛൻ്റെ സ്ഥാനത്താണല്ലേ. ആ, പേരെന്ത് തന്നെ കേട്ടോ?
ദേവരാജ്.
ദേവരാജ്. ഇപ്പോൾ റിട്ടയർഡ് എന്തെങ്കിലാണോ?
ആ, റിട്ടയർഡ് ഞാൻ ഗൾഫിലായിരുന്നു മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ.
ആ, പ്രവാസിയായിരുന്നു അന്ന്.
നാട്ടിൽ വന്നിട്ട് മുപ്പത്തഞ്ച് കൊല്ലം. ആ.
പായക്കപ്പലിൽ പോയ കൂട്ടത്തിലാ?
അല്ലല്ല, ബാഗില്ല, ഞാൻ ഒറിജിനൽ ടിക്കറ്റ് തന്നെ പോയ
ഏ അങ്ങനെ എന്താ എന്താ അതിന് പറയല ഒരു ആ വണ്ടിക്ക്?
വിസയിൽ തന്നെ. ഓ, ഒറിജിനൽ വിസയിൽ തന്നെ പോയ ലാഞ്ച്.
ഏ ആ ലഞ്ചും പിന്നെ വേറെ എന്തൊക്കെ പറയലുണ്ടല്ലോ അങ്ങനെ അന്നത്തെ കാലത്തല്ലേ.
ആ ആ.
ആ, അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു മോനെ അല്ലേ ഇങ്ങനെയൊക്കെ ഒരു മുഹൂർത്തത്തിലാണുള്ളത്.
അതെ.
ഏ പിന്നെ നമ്മളെ ചിരിയും കളി നമ്മൾ എല്ലാം നമുക്കൊക്കെ ഉണ്ട്. എന്നാലും പറഞ്ഞാൽ നമുക്കിതൊക്കെ ആലോചിക്കുമ്പോഴുള്ളൊരു ടെൻഷൻ ഉണ്ടല്ലോ മാനസികമായിട്ട് നമുക്ക്. കാരണം അർജുൻ്റെ മോൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോണത്. പിന്നെ ഇപ്പോൾ അർജുൻ്റെ മോന് ചിലപ്പോൾ അറിയണ്ടാവില്ല, അവന് വണ്ടി വാഹനങ്ങൾ ചെറിയ പയ്യനാണ്. പക്ഷെ എന്നാലും വീട്ടുകാർ കാണുമ്പോഴല്ലേ ഈ ലോറിയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴുള്ളൊരു മനോവിഷമം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം പെട്ടെന്നുണ്ട് ഉൾക്കൊള്ളാൻ പറ്റുക. കാരണം അത്ര അത്രക്കും നമ്മളൊക്കെ വേദനിപ്പിച്ചൊരു പിന്നെ എന്താ പറയുക ഒരു ഡിസാസ്റ്റർ ആയിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ ഏട്ടാ, ഏട്ടോ ടീച്ചറെ എല്ലാവരോടും ഓക്കെ. ആ, അനിയനും ഉണ്ടല്ലേ. ആ, അനിയനെ മറന്നു കേട്ടോ സുഹൃത്തുക്കളെ.
അനിയനുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളോട് ചോദിച്ചിട്ട് എത്രയില്ല?
ഞാൻ plus one.
Plus one, plus two. അപ്പോൾ നിങ്ങളൊരു വയസ്സിൽ മാറ്റി ചെറിയ ഇപ്പോൾ പ്ലസ് ടു ഡിഗ്രി ആണല്ലേ?
അല്ല, ഇവൻ ഡിഗ്രി ആണല്ലേ.
എന്ത് പറയണ ഏട്ടൻ്റെ ഈ ഒരു കാര്യത്തിൽ? ആ നോട്ടത്തിൽ തന്നെ ഉണ്ട് എടാ കള്ളാ. ആ ഏട്ടനെ കുറിച്ചുകൊണ്ട് പിന്നെ പറയുമ്പോൾ ചെറിയ എല്ലാവർക്കും ഉണ്ടാവും, നോക്കണ്ട. എന്താ പറയല്ലേ?
ആ.
ആ എന്നാലും അംഗീകരിച്ചു കൊടുക്കുക അല്ലേ?
ആ.
ഏ ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാവർക്കും മടിയാണ് ഈ ക്യാമറ കണ്ടിട്ട് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇത് പിന്നെ ഈ വാഹനം ഇട്ട് പോകാണ്ടായിട്ടില്ല കാരണം
ഇതിപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ട് അർജുൻ്റെ സഹോദരി വിളിച്ചിരുന്നു.
ആ ആ ഈ ലോറി നമുക്ക് തരുമെന്ന് ചോദിച്ചതാ തന്നെ.
പിന്നെ ലോറി തരുമെന്ന് വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ ആ അപ്പോൾ ഞങ്ങൾ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോണത്. അപ്പോൾ രണ്ടാം തീയതി ഞങ്ങൾ വരുന്നു പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്.
അങ്ങനെ അങ്ങനെ ആ അതെ
പിന്നെ manafka വിളിച്ചിരുന്നു. ആ അപ്പോൾ ഞങ്ങൾ വണ്ടി അർജുൻ്റെ വീട്ടിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കണേ.
ആ ആ
അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്നത്.
അതെ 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 അതെ. Okay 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 okay.
അപ്പോൾ ആ സമയം വൈകിയിരിക്കണേ.
ആ ഓക്കെ.